കോട്ടയം മെഡിക്കൽ കോളേജ് നാടിന്റെ അഭിമാനവും പാവപ്പെട്ടവന്റെ അത്താണിയുമാണെന്ന് മന്ത്രി വി എൻ വാസവൻ. അന്താരാഷ്ട്ര ഭീമന്മാരും ബഹുരാഷ്ട്ര കുത്തകകളും ചേർന്ന് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർക്കാൻ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് കോട്ടയം മെഡിക്കൽ കോളേജിനെതിരെ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളെന്നും മന്ത്രി വാസവൻ പറഞ്ഞു. പൊതുജനാരോഗ്യ മേഖലയെ തകർക്കാനുള്ള യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിനെതിരെ എൽഡിഎഫ് കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രതിവർഷം 1000-ത്തിലധികം ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും ഹൃദ്രോഗ വിഭാഗം മേധാവിയുമായ ഡോക്ടർ ടി കെ ജയകുമാറിന്റെ വ്യക്തിഹത്യ ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങൾ ഹൃദയവേദന ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ 1765 കോടി രൂപയുടെ 89 പദ്ധതികളാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് നടത്തിയിട്ടുള്ളതെന്നും മന്ത്രി വാസവൻ പറഞ്ഞു.
ഈ നാടിനെ സംബന്ധിച്ച എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു വലിയ ആതുര സേവന സങ്കേതം ഇവിടെ നടന്നു വരുന്ന പ്രവർത്തനത്തിൽ മാസ് കാഷ്വാലിറ്റിയെ കുറിച്ചുമെല്ലാം ഞാൻ ആദ്യം പറഞ്ഞു, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ മെഡിക്കൽ കോളേജിന് 1165 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് നിങ്ങൾ എനിക്കറിയുക. ആരെങ്കിലും അതിനുവേണ്ടി പരിശോധിക്കാൻ വന്നാൽ കൃത്യമായ രേഖകൾ സഹിതം വെച്ചു കൊടുക്കാം. 89 പ്രോജക്റ്റുകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 89 പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്ത് 1165 കോടി രൂപ മുടക്കി ഇത്തരമൊരു വികസനം നടന്ന കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സുവർണ കാലഘട്ടമാണ്. ഇത്തരമൊരു വികസന പ്രവർത്തനം നടന്നൊരു കാലഘട്ടം ആർക്കെങ്കിലും സൂചിപ്പിക്കാമോ? മുമ്പ് കാലഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാ കാലഘട്ടങ്ങളിലും ഇവിടെ ഗവൺമെന്റുകൾ വന്നിട്ടുണ്ട്, മാറി മാറി സംഭാവനകളും നൽകിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മികവാർന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത് ഒന്നും രണ്ടും പിണറായി സർക്കാർ.
പൊതുജനാരോഗ്യ മേഖല തകർക്കാൻ യുഡിഎഫ് ബിജെപി ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ എല്ലാത്തരം സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തതായി മന്ത്രി അഭിപ്രായപ്പെട്ടു. വർഷങ്ങളുടെ പഴക്കമുള്ള കെട്ടിടത്തിനുള്ളിൽ ജെസിബിയോ ഹിറ്റാച്ചിയോ എത്തിക്കാൻ കഴിയാതെ വന്നതും മറ്റ് സുരക്ഷാ സാഹചര്യങ്ങളുമാണ് കാലതാമസം ഇടയാക്കിയതെന്നും മന്ത്രി വിശദീകരിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കുചേർന്ന പ്രതിഷേധ പ്രകടനം കുരിശുപള്ളിക്കവലയിൽ നിന്നും ആരംഭിച്ചു. മെഡിക്കൽ കോളേജിന് മുമ്പിൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷന് ചേർന്ന ഭാഗത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് യോഗം നടന്നത്. സിപിഐ ജില്ലാ സെക്രട്ടറി വി വി വിനു അധ്യക്ഷത വഹിച്ചു. Government chief whip N Jayaraj, Sebastian Kulathunkal MLA, ഇടതുപക്ഷ നേതാക്കളായ T R Raghunathan, professor Lopez Mathew, K N Venugopal തുടങ്ങിയവർ പ്രസംഗിച്ചു.